വീട്ടിൽ വിളക്ക് വെക്കാത്ത മുസൽമാൻ, ഇങ്ങനെയാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്ന് അക്ഷതം സ്വീകരിച്ച മമ്മൂട്ടിയെക്കുറിച്ചൊരാൾ വിമർശിച്ചത്. എന്തിനാണ് അങ്ങനെ ഒരാൾക്ക് അയോധ്യയിൽ പൂജിച്ച അക്ഷതം? എൻ്റെ പ്രിയപ്പെട്ട ഹിന്ദു സഹോദരന്മാർ ക്ഷമിക്കണം, ഇങ്ങനെ ഒരിക്കലും ഒരു ഹിന്ദു ആകരുത്. ഇതാണ് ഹിന്ദുക്കൾ നന്നാകാത്തതിന്റെ കാരണം. മമ്മൂട്ടി അക്ഷതം സ്വീകരിച്ചതിനെ ഹിന്ദുക്കൾ ഇങ്ങനെ വിമർശിച്ചാൽ നിങ്ങൾ വിമർശിക്കുന്ന ഇതര മതവിഭാഗങ്ങളും നിങ്ങളും തമ്മിൽ എന്താണ് വ്യത്യാസം? അയോധ്യയിൽ പൂജിച്ച അക്ഷതം മമ്മൂട്ടിക്ക് നൽകിയതിനെ വിമർശിച്ച ഹിന്ദു സേവാ കേന്ദ്രം സെക്രട്ടറി ശ്രീരാജ് ആർ. വീട്ടിൽ വിളക്ക് വെക്കാത്ത മുസൽമാന് എന്തിനാണ് അയോധ്യയിൽ പൂജിച്ച അക്ഷതം എന്നാണ് ഇയാൾ ചോദിക്കുന്നത്. കേരളത്തിൽ ആയിരക്കണക്കിന് ഹിന്ദുക്കൾക്ക് അക്ഷതം ലഭിച്ചിട്ടില്ല, പിന്നെ എന്തിനാണ് വീട്ടിൽ വിളക്ക് വെക്കാത്ത മുസൽമാന് അയോധ്യയിൽ പൂജിച്ച അക്ഷതം നൽകിയത് എന്നായിരുന്നു ഇയാളുടെ ചോദ്യം. സത്യം പറഞ്ഞാൽ അപമാനം തോന്നുന്നു. ഹൈന്ദവന്റെ ഈ നാക്കിനാണ് കടിഞ്ഞാണിടേണ്ടത്. ആ അഭിപ്രായങ്ങൾ ഇപ്പോൾ ശക്തമായി ഉയരുകയാണ്. ഗായിക കെ എസ് ചിത്രയും നടി ശോഭനയും അപമാനിച്ചവരും ഈ പറഞ്ഞവരും തമ്മിൽ എന്താണ് വ്യത്യാസം? നല്ലതിൽ നന്മ കാണാൻ ഓരോ ഹിന്ദുവും പഠിക്കണം. മതസ്പർദ്ധ ഉണ്ടാക്കാൻ നാവുയർത്തിയാൽ മതഭീകരന്മാർ എന്ന പേരിന് ഈ പറയുന്നവരും അർഹരാകില്ലേ? അക്ഷതം ആർക്കും സ്വീകരിക്കാം. രാമൻ എല്ലാവരുടേതുമാണെന്ന സങ്കല്പത്തിൽ ജീവിക്കുമ്പോൾ ഇതിലൊന്നും മോശം കാണരുത്. എന്തായാലും ഒരു ഹിന്ദുവിൽ നിന്ന് ഇന്നുണ്ടായ ഈ ഒരു പ്രസ്താവന വളരെ മോശമായി തന്നെയാണ് വിലയിരുത്തുന്നത്. കെ എസ് ചിത്രയെക്കുറിച്ച് പലരും, കെ എസ് ചിത്ര രാമക്ഷേത്രം വരുമ്പോൾ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ദിവസം എല്ലാവരും രാമനാമം ജപിക്കണം, അഞ്ച് തിരിയിട്ട വിളക്ക് കൊളുത്തണം എന്നൊക്കെ പറഞ്ഞപ്പോൾ പലരും, എനിക്ക് തോന്നുന്നു മുസ്ലിം സുഹൃത്തുക്കൾ, മുസ്ലിം സഹോദരന്മാർ ഇവരൊക്കെ തന്നെയാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഉയർത്തി ചിത്രയെ ഇനി ചിത്രയുടെ പാട്ട് കേൾക്കില്ല, ചിത്രയെ ഇങ്ങനെയല്ല കരുതിയത്, ചിത്രയെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞത് രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുൻപാണ്. അതിനെതിരെ എല്ലാവരും പ്രതികരിച്ചിരുന്നു. ഹിന്ദുക്കളായവരും മുസ്ലിങ്ങളായവരും ക്രിസ്ത്യാനികളുമൊക്കെ അവരവരുടെ അഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ അങ്ങനെ പറഞ്ഞവരും ഇപ്പോൾ ഈ ഹിന്ദുവും തമ്മിൽ എന്താണ് വ്യത്യാസം? അറ്റ്ലീസ്റ്റ് ഇപ്പോഴെങ്കിലും മമ്മൂട്ടി എന്ന് പറയുന്ന മഹാനടൻ മോദിയിൽ നിന്ന് ആ അക്ഷതം എല്ലാവരുടെയും മുമ്പിൽ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് അങ്ങനെ ഒരു അക്ഷതം സ്വീകരിക്കുമ്പോൾ അതിലെ ആ ഒരു നന്മ തിരിച്ചറിയണമായിരുന്നു. ഒരിക്കലും അദ്ദേഹം താൻ ഇത് സ്വീകരിക്കില്ല എന്നോ അല്ലെങ്കിൽ മോദിയിൽ നിന്ന് ഇത് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടാണെന്നോ അങ്ങനെയുള്ള ഒരു മുഖഭാവമോ അങ്ങനെയുള്ള ഒരു ആക്ഷൻസും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന്, അങ്ങനെ ഒരു പ്രവൃത്തി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായാലും വളരെ സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും ആ അക്ഷതം വളരെ പവിത്രം എന്നുള്ള രീതിയിൽ തന്നെ അവരത് സ്വീകരിച്ചു. എല്ലാവരും മനുഷ്യരാണ്. മതത്തിന്റെ പേരിൽ ചില ചില ഭാഗികമായ വേർതിരിവുകൾ മാത്രമേ നമ്മുടെ ലോകത്തുള്ളൂ. പക്ഷെ അവിടെ നമ്മൾ അതിനെ മാത്രം ഏറ്റവും പ്രധാനമായി കാണുമ്പോഴാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കണം. നമുക്കൊക്കെ ഒന്നിക്കാനുള്ള ഒരു അവസരമായി രാമക്ഷേത്രത്തെ കാണുക, മതത്തിന്റെ ആ ഒരു അതിർവരമ്പുകൾ ഇല്ലാതെയാവുക, എല്ലാവർക്കും ഉള്ളതാണ് രാമനെന്ന് വാഴ്ത്തി വാഴ്ത്തി നമ്മൾ ഓരോ ദിവസവും പാടി കേൾക്കുമ്പോഴും അക്ഷതം സ്വീകരിച്ചു എന്ന പേരിൽ ഒരു മുസൽമാനെ എന്തിനാണ് ഇങ്ങനെ അപമാനിക്കുന്നത് എന്ന് ഓരോ ഹിന്ദുവും ചിന്തിക്കണം. ഇതിനെതിരെ ഹിന്ദു തന്നെ ശബ്ദമുയർത്തണം എന്നാണ് ഇപ്പോൾ സമൂഹത്തിൽ, പൊതുസമൂഹത്തിൽ നിന്നുയരുന്ന അഭിപ്രായം. ഒരു ഹിന്ദു, ഒരു നല്ല ഹിന്ദു ഒരിക്കലും ഇങ്ങനെ ഒരാളെ എതിർക്കാൻ, ഒരു മറ്റൊരു മതത്തിലുള്ള ഒരാൾ അക്ഷതം സ്വീകരിച്ചു എന്ന പേരിൽ വളരെ മോശമായി ഇങ്ങനെ അപമാനിക്കാൻ തയ്യാറാകരുത്. അങ്ങനെ ഒരു ഹിന്ദു തയ്യാറായാൽ ആ ഹിന്ദു ഹിന്ദു സമൂഹത്തിന് തന്നെ അപമാനമാണ് എന്നുള്ള അഭിപ്രായമാണ് ഇപ്പോൾ ശ്രീരാജനെതിരെ ഉയർന്നത്. എന്തായാലും ഒരു നാവ് പിഴയാണെങ്കിൽ പോലും അദ്ദേഹം ഇതിന് മാപ്പ് പറയണമെന്ന അഭിപ്രായമാണ് ഉണ്ടാവുന്നത്. അങ്ങനെയാണെങ്കിൽ ഹിന്ദുവും ഇവിടെ ചിത്രയെ വിമർശിച്ച മുസ്ലിം സഹോദരങ്ങളും തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന ചോദ്യത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട്. എന്തായാലും വളരെയധികം വിഷമം തോന്നി. ആര് പറഞ്ഞാലും ചിത്രയെ ഒരു മുസ്ലിം സഹോദരൻ അപമാനിച്ചാലും അതുപോലെ മമ്മൂക്കയെ ഒരു ഹിന്ദു സഹോദരൻ അപമാനിച്ചാലും രണ്ടും ഒന്ന് തന്നെയാണ്. അവിടെ രണ്ടുപേരുടെയും സ്റ്റാൻഡേർഡ് ഒരുപോലെ ആകുന്നു. നല്ലത് ചിന്തിക്കാൻ, നന്മ കാണാൻ കഴിയാതെ വരുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. എന്തൊക്കെയായാലും ഒരു നല്ലൊരു പൊസിഷനിൽ ഇരുന്നിട്ട് ഒരു ഹിന്ദു ഇപ്രകാരം പറഞ്ഞത് വളരെ മോശമായി പോയി എന്ന അഭിപ്രായങ്ങൾ ഉയരുകയാണ്. ശ്രീരാമൻ എല്ലാവർക്കും ഉള്ളതാണ്. പാകിസ്ഥാനിലുള്ള പല നേതാക്കന്മാരും, പാകിസ്ഥാനിലുള്ള ഒരു മാധ്യമ പ്രവർത്തക അന്ന് രണ്ട് പിന്നാക്കാവസ്ഥയിൽ നിൽക്കുന്ന രണ്ട് ഹിന്ദു കുടുംബങ്ങളെ ഏറ്റെടുക്കുന്നു എന്ന് കേട്ടു. അതുപോലെ തന്നെ അന്ന് പ്രത്യേക വിരുന്ന് നടത്തുന്നു എന്ന് കേട്ടു. ഇങ്ങനെ നല്ല രീതിയിൽ ചിന്തിക്കുന്ന മുസ്ലിങ്ങൾ ലോകത്തിന്റെ പല ഭാഗത്തും നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗത്തും ഉണ്ട് എന്നിരിക്കുമ്പോഴാണ് കേരളം പോലുള്ള ഒരു ചെറിയ ഒരു സംസ്ഥാനത്തിൽ ഇത്തരത്തിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള തർക്കങ്ങളും അത് അത്തരത്തിലുള്ള വിഷയങ്ങളും ഉയർന്നു വരുന്നത് എന്നത് പ്രബുദ്ധ ജനത എന്ന് അവകാശപ്പെടുന്ന കേരളത്തിലെ ഓരോ ആൾക്കാരും ചിന്തിക്കേണ്ടതാണ്. ഒരിക്കലും കേരളത്തിൽ നിന്ന്, കേരളത്തിലെ ഹിന്ദുക്കൾക്കിടയിൽ നിന്ന് ഉയർന്നു വരാൻ പാടില്ലാത്ത ഒരു ചിന്തയായിരുന്നു അത്. വളരെ വലിയ രീതിയിലാണ് ശ്രീരാജനെതിരെ വിമർശനം ഉണ്ടായിരുന്നത്. മഹാനടനായ മമ്മൂട്ടിയെ പോലുള്ള ഒരാളെ, മമ്മൂട്ടിയെ പോലെ ഉള്ള ഒരാളെ എന്നല്ല, ആരെയും ആ തരത്തിൽ ഒരു മുസൽമാൻ വിളക്ക് വീട്ടിൽ വെക്കാത്ത ഒരാൾക്ക് എന്തിന് അക്ഷതം കൊടുത്തു എന്ന ചോദ്യം ചോദിക്കാൻ പാടില്ല എന്ന് തന്നെ പറയാം. എന്തായാലും രാമക്ഷേത്രം എന്ന് പറയുന്നത്, ശ്രീരാമൻ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളതാണ്. അതൊരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. ആ സംസ്കാരം ഉയർത്തിക്കൊണ്ടുവരാൻ തന്നെയാണ് ഇവിടെ എല്ലാവരും ശ്രമിക്കുന്നത് എന്നത് മനസ്സിലാക്കാതെയായി പോയി ഈ വികാര പ്രകടനം എന്ന് പറയേണ്ടി വരും. എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ തെറ്റ് തിരുത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. News desk Karma News.